Hi friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതി അവർ ഇന്ന് നമ്മുടെ കൈലാസ് പറയുന്നുണ്ട് സിൽവർ ജൂബിലി ആയിട്ട് ആ പപ്പയ്ക്ക് ആഘോഷിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ അത് നമ്മൾ നന്നായി ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ പാർവതിനെ നമ്മുടെ കൈലാസ് നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. കൈലാസിൻ്റെ ഉള്ളിൽ നല്ലൊരു സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഒരു ഹാപ്പിയാണ്. കാരണം അവളെ ഉള്ള സ്നേഹം പറയാമെന്നുള്ള രീതിയിലാണ് കൈലാസ് അവളെ നോക്കുന്നത്. പക്ഷെ അവൾ ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ് കൈലാസിനെ തിരിച്ച് നോക്കുന്നത്. അതിന് ശേഷം ഇവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ, അതായത് ജയന്തിയും സൗസുവും പ്രിയനും എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയുകയാണ് ചെയ്യുന്നത്, പാർവതി നീ ഏത് സാരിയാണ് ഉടുക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് വേറെ ഡ്രസ്സുകളൊന്നും ഇടില്ല എന്ന് എൻ്റെ ഗന്ധർവനറിയാം. അപ്പോൾ ആ ഗന്ധർവനെ എന്താണ് ഞാൻ ഹാഫ് സാരിയാണ്. അപ്പോൾ ഗന്ധർവൻ വന്നാലോ ചോദിക്കുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഈ ഹാഫ് സാരി ഉടുക്കുള്ളൂ എന്നുള്ളത് അറിയണ കാര്യമാണ്, എല്ലാം അറിഞ്ഞിരിക്കണതാണ്, എൻ്റെ കളറും കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കണതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉടുക്കുള്ളൂ എന്നും അറിയാം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അപ്പോൾ വരുമോ ഗന്ധർവൻ വരുമോ ചോദിക്കുമ്പോൾ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രിയൻ മനസ്സിൽ പറയും പാർവതിക്ക് എന്നെ കാണണം നല്ല ആഗ്രഹമുണ്ട്, എന്താണെങ്കിലും ഈ ആഘോഷത്തിൻ്റെ ഇടയിൽ ഞാൻ പാർവതിനോട് പറയും ഞാനാണ് ആ ഗന്ധർവൻ എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രിയൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്, ഗന്ധർവൻ ആരാന്നുള്ളത് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നത് ജയന്തിയും സൗസുവും എല്ലാവരും ഗന്ധർവൻ നമ്മുടെ പ്രിയൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കൈലാസ് സത്യമായിട്ട് കൈലാസ് പറയുമോ എനിക്കാണ് ഇഷ്ടം അതോ പ്രിയൻ പറയുമ്പോൾ പ്രിയനെ ആൾക്ക് പാർവതിക്ക് നേരിട്ടൊരു ദേഷ്യമാണല്ലോ. അപ്പോൾ പ്രിയനാണെന്ന് പറയുമ്പം പാർവതിക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയനത് വളരെ വിഷമമാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ കൈലാസ് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുമോ എന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇതാണ് കാണിക്കുന്നത്. പിന്നെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഗംഭീരമായിട്ടുള്ള ആഘോഷമായിരിക്കും. എല്ലാവരും കേക്കൊക്കെ മുറിച്ച് നന്നായിട്ട് ആഘോഷിക്കാനാണ് ഇവരുടെ തീരുമാനം. കൈലാസും അച്ഛനും എല്ലാവരും അമ്മയും എല്ലാവരും കൂടിയാണ് ആഘോഷിക്കാനുള്ള തീരുമാനമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ പാർവതിനോട് പ്രിയൻ നേരിട്ട് വന്നിട്ട് ഞാനാണ് ഗന്ധർവൻ എന്ന് പറയുമെന്ന് ഞാൻ എന്തായാലും നാളത്തെ റിവ്യൂ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇതിന് മുൻപ് വീഡിയോസ് ഇട്ടതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.